പെരിയ ഇരട്ടക്കൊലക്കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ ഇന്ന് വിധിക്കും. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് വിധി പറയുന്നത്. സി പി എം നേതാവും ഉദുമ മുൻ എം എൽ എയുമായ K V Kunhiraman, Uduma C P M മുൻ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ ഉൾപ്പെടെ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വിജയികൾക്ക് സമ്മാനിക്കാനുള്ള സ്വർണ്ണക്കപ്പ് ഇന്ന് തിരുവനന്തപുരത്ത് എത്തും. ജില്ലാ അതിർത്തിയായ കിളിമാനൂർ തട്ടത്തുമലയിൽ സ്വർണ്ണക്കപ്പിന് സ്വീകരണം നൽകും. കലോത്സവ കലവറയുടെ പാലുകാച്ചൽ ചടങ്ങ് പത്തരയോടെ. എട്ട് വരെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. ആലപ്പുഴ ജില്ലയിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന് ഇന്ന് തുടക്കം. ചേർത്തല താലൂക്ക് തല അദാലത്ത് രാവിലെ ഒൻപതര മുതൽ സെന്റ് മൈക്കിൾസ് കോളേജിൽ നടക്കും. മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ എന്നിവർ പങ്കെടുക്കും. സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഉയർന്ന താപനിലയ്ക്ക് സാധ്യത. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കാമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ P V Anvar M L A നയിക്കുന്ന പാർലമെന്റ് മണ്ഡലം ജനകീയ യാത്ര ഇന്ന് വൈകിട്ട് പനമരത്ത് യാത്ര D C C president N D Appachan ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ വഴിക്കടവിൽ യാത്ര സമാപിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരുടെ യോഗം കോഴിക്കോട്ട് ചേരും. A I C C general secretary K C Venugopal പങ്കെടുക്കും. കോഴിക്കോട് ജില്ലയിലെ വാർഡ് പ്രസിഡന്റുമാർ യോഗത്തിൽ പങ്കെടുക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂരിലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മുപ്പത്തിയഞ്ചാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനം വൈകിട്ട് നാലിന് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. തലസ്ഥാനത്ത് ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച വസന്തോത്സവത്തിന് കനകക്കുന്നിൽ ഇന്ന് സമാപനം. ഇന്ന് അർദ്ധരാത്രി വരെ പുഷ്പമേളയിലേക്ക് പ്രവേശനം ഉണ്ടാകും. വളപട്ടണം പാലം പാപ്പിനിശ്ശേരി റോഡിൽ ഇന്നു മുതൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. പുതിയ തെരു, പാപ്പിനിശ്ശേരി, പഴയങ്ങാടി റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ ഗതാഗതക്കുരുക്ക് അഴിക്കാനാണ് തീരുമാനം. ജനുവരി എട്ട് വരെയാണ് പരിഷ്കാരം നടപ്പിലാക്കുക. മേളഗ്രാമമായ പെരുവനത്ത് രാജ്യാന്തര ഗ്രാമോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് എഴുത്തുകാരൻ ആനന്ദ് ഉദ്ഘാടനം ചെയ്യും. കെ എസ് ചിത്രയും സത്യനന്തിക്കാടും ചടങ്ങിൽ പങ്കെടുക്കും.